വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളാൽ ചരിത്രം സൃഷ്ടിച്ച എമരിറ്റസ് ബെനഡിക്ട് പാപ്പ യാത്രയാകുമ്പോൾ അദ്ദേഹത്തിന്റെ ഇടയമൊഴികൾ പൊന്നിൽ തീർത്ത ലിപികളായി വിശ്വാസികളുടെ ഹൃദയങ്ങളിൽ എന്നും ജീവിക്കുക തന്നെ ചെയ്യും. 2005 ഏപ്രിൽ 19-ന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് എമരിറ്റസ് ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ ആദ്യ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പ്രിയ സഹോദരീ സഹോദരന്മാരെ, മഹാനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയ്ക്ക് ശേഷം കർത്താവിന്റെ മുന്തിരിത്തോട്ടത്തിലെ എളിയ ദാസനായ എന്നെ കർദിനാൾമാർ തിരഞ്ഞെടുത്തു. അപര്യാപ്തമായ ഉപകരണങ്ങൾ ഉപയോഗിച്ചുപോലും പ്രവർത്തിക്കാൻ കർത്താവിന് കഴിയുമെന്ന വസ്തുത എന്നെ ആശ്വസിപ്പിക്കുന്നു. എല്ലാറ്റിനുമുപരിയായി നിങ്ങളുടെ പ്രാർത്ഥനകളിലേക്ക് ഞാൻ എന്നെത്തന്നെ ഭരമേൽപ്പിക്കുന്നു. സഹനങ്ങളെപ്പറ്റി ബെനഡിക്ട് പാപ്പയുടെ അഭിപ്രായം ഇങ്ങനെയായിരുന്നു: സഹനങ്ങളെ ദൈവത്തോടുള്ള സ്നേഹത്തിന്റെ നിലവിളിയാക്കി മാറ്റുന്നതാണ് കുരിശിന്റെ പൊരുൾ. ഗർഭഛിദ്രത്തെക്കുറിച്ച് എമരിറ്റസ് പാപ്പ 2007-ൽ നടത്തിയ പ്രസംഗത്തിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു: ഗർഭഛിദ്രം ഒരിക്കലും മനുഷ്യാവകാശം ആകില്ല. അത് തികച്ചും വിപരീതമാണ്. സമൂഹത്തിൽ അതൊരു വലിയ മുറിവാണ്. 2012-ൽ മിലാനിലെ ബ്രെസ്സോ പാർക്കിൽ 1 ദശലക്ഷത്തിലധികം വിശ്വാസികൾക്ക് മുൻപാകെ ഏഴാം ലോക കുടുംബസംഗമത്തിന്റെ വിശുദ്ധ കുർബാന വേളയിൽ സ്നേഹത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി എമരിറ്റസ് പാപ്പ വിവരിച്ചു. ലോകത്തെ യഥാർത്ഥത്തിൽ പരിവർത്തനം ചെയ്യാൻ കഴിയുന്ന ഒരേയൊരു ശക്തി സ്നേഹമാണ്. ഒരു ക്രൈസ്തവൻ പരസ്യമായി സാക്ഷ്യം നൽകേണ്ടതിന്റെ ആവശ്യം വിശദമാക്കിക്കൊണ്ട് സഭയുടെ ആ ധീര കാവൽക്കാരൻ പറഞ്ഞു: ഒരു ക്രിസ്ത്യാനിയായിരിക്കുക എന്നത് സ്വകാര്യമായി ധരിക്കുന്ന ഒരു തരം വസ്ത്രമല്ല. 2006 മെയ് 28-ന് ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പോളണ്ടിലെ ഓഷ്വിറ്റ്സ് തടങ്കൽപ്പാളയം സന്ദർശിക്കവെ പറഞ്ഞു: തീർച്ചയായും നമ്മുടെ മനസ്സിൽ ചോദ്യങ്ങൾ ഉയരും. ക്രൂരതയുടെ ആ ദിവസങ്ങളിൽ ദൈവം എവിടെയായിരുന്നു? തിന്മയുടെ വിജയമായിരുന്ന ഈ നാശത്തിൽ ദൈവം എന്തുകൊണ്ട് മൗനം പാലിച്ചു? എന്നാൽ ദൈവത്തിന്റെ രഹസ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. നാം കാണുന്നത് അതിലെ ഏതാനും ശകലങ്ങൾ മാത്രമാണ്. ദൈവത്തിന്റെയും ചരിത്രത്തിന്റെയും വിധികർത്താക്കളാകാൻ നാം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ മനുഷ്യനെ പ്രതിരോധിക്കുകയല്ല, മറിച്ച് അവന്റെ നാശത്തിന് സംഭാവന നൽകുകയാണ് ചെയ്യുന്നത്. 2011 സെപ്റ്റംബറിലെ യുവജനങ്ങൾക്കായുള്ള സന്ദേശത്തിൽ ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞു: ക്രിസ്തുവിന്റെ സ്നേഹം കണ്ണുകളിലും ഹൃദയങ്ങളിലും തിളങ്ങുന്ന വിശുദ്ധരാകാനുള്ള ധൈര്യം ഉണ്ടായിരിക്കുക. അങ്ങനെ ഇരുട്ടിൽ ജീവിക്കുന്ന ലോകത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരിക.
സ്പെയിനിലെ ക്വാട്രോവിയന്റോസിൽ നടത്തിയ പ്രസംഗത്തിൽ ബെനഡിക്ട് പാപ്പ പറഞ്ഞു, പ്രിയ സുഹൃത്തുക്കളെ, ഒരു പ്രതികൂല സാഹചര്യവും നിങ്ങളെ തളർത്തരുത്. ലോകത്തെയോ ഭാവിയെയോ നിങ്ങളുടെ ബലഹീനതയെയോ ഭയപ്പെടരുത്. കർത്താവ് ചരിത്രത്തിന്റെ ഈ നിമിഷത്തിൽ നിങ്ങളെ ജീവിക്കാൻ അനുവദിച്ചിരിക്കുന്നത് നിങ്ങളുടെ വിശ്വാസത്തിലൂടെ അവന്റെ നാമം ഭൂമിയിലുടനീളം പ്രതിധ്വനിക്കുന്നതിന് വേണ്ടിയാണ്. 2013-ലെ സ്ഥാനത്യാഗത്തിന് മുന്നോടിയായി എളിമയുടെയും വിശ്വസ്തതയുടെയും സ്നേഹത്തിന്റെയും നിറകുടമായിരുന്ന ആ ഇടയശ്രേഷ്ഠൻ പറഞ്ഞു, എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നുള്ള നന്ദി. എന്റെ തെറ്റുകൾക്ക് ഞാൻ ക്ഷമ ചോദിക്കുന്നു.